ആര്യൻ. രചന ALAKANANDHA LACHU. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നനഞ്ഞ കൈകളും മുഖവും ടവലിൽ തുടച്ചുകൊണ്ട് ആര്യൻ ടേബിളിലിരുന്ന ജ്യൂസ് എടുത്ത് കുടിച്ചു. തനിക്കൊരിക്കൽ ആപത്താണെന്ന് മനസ്സിലാക്കാതെ ചുണ്ടോട് അടുപ്പിച്ച് പിടിച്ച ചില്ല് ഗ്ലാസ് പൊടുന്നനെ ആരോ തട്ടിത്തെറിപ്പിച്ചു. അത് നിലത്തെ ചിന്നിച്ചിതറിയും ആര്യൻ അമ്പരപ്പോടെ മനസ്സിലാക്കി. ആര്യൻ കണ്ണുയർത്തി നോക്കിയതും മുന്നിൽ വല്ലാതെ കിതച്ചുകൊണ്ട് പരിഭ്രമത്തോടെ നിൽക്കുന്ന ശിവയെയാണ് കണ്ടത്. നിലത്ത് വീണ് കിടക്കുന്ന ഗ്ലാസ്സിലും ഒഴുകി പരക്കുന്ന ജ്യൂസിലുമായി അച്ചുവിന്റെയും ശിവയുടെയും കണ്ണുകൾ ഒരുപോലെ തങ്ങി നിന്നു. എന്താ ശിവ, എന്തിനാ നീ? ഒരു വേള ആരും സ്വഭാവത്തോടെ സംസാരിക്കാനൊരുങ്ങിയതും പിന്നെ വന്ന് മറച്ചു. അച്ചുവേട്ടാ, അത് കുടിക്കണ്ട, ഏട്ടനെ ഞാൻ വേറെ കൊണ്ടുവരാട്ടോ, അത് കൊള്ളൂല, ചീത്തയായി പോയതാ. ശിവയൊന്ന് തപ്പി തടഞ്ഞു. അതിനുശേഷം അച്ചുവിനെ സമാധാനിപ്പിക്കാനെന്നോണം അവൾ പറഞ്ഞു. ശിവയുടെ ആ പ്രവൃത്തി ആര്യനുള്ളിലൊരു സംശയം നിറച്ചു. എന്തിനാണ് ഇവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? എന്തിനാണ് ജ്യൂസ് തട്ടിക്കളഞ്ഞ്? എന്തോ കാര്യമുണ്ട്, ഇല്ലാതെ ശിവ ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്താവും അത്? രേവതി മുറിയിൽ വന്നതോ അതിൽ മരുന്ന് കലർത്തിയോ ഒന്നും അവനറിയാത്തതുകൊണ്ട് ആര്യനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ശിവയുടെ ദേഹവും മനസ്സും ഒരുപോലെ വിറച്ചു പോയിരുന്നു. താനൊരു നിമിഷം വൈകിയിരുന്നെങ്കിലോ എന്താവുമായിരുന്ന അവസ്ഥ. മരുന്ന് വാങ്ങി തിരികെ വരും വഴിയാണ് ആകാശിന്റെ കാറ് മുമ്പിൽ വന്ന് നിന്ന്. അതിൽ നിന്ന് അക്കുറങ്ങുന്നേണ്ടതും എന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാകാനാവുമെന്നാണ് കരുതിയത്. പക്ഷെ അവൻ പറഞ്ഞ കേൾക്കെ തനിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. ശിവയുടെ ഓർമ്മകൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേക്ക് സഞ്ചരിച്ചു. ആ നീയോ? നീ എന്താ വഴി തടയാൻ നോക്കുകയാണോ? വണ്ടി മാറ്റി, എനിക്ക് പോണം. ശിവ ദേഷ്യത്തിൽ തനിക്കുമ്പിൽ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന അക്കുവിനോടായി പറഞ്ഞു. ഏയ് ശിവ, താൻ ചൂടാവാതെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. പതിവ് അഹങ്കാരങ്ങളോ പുച്ഛമോ ഒന്നുമില്ലാതെ സംസാരിക്കുന്ന അക്കുവിനെ കണ്ട് ശിവക്ക് അത്ഭുതം തോന്നി. അല്ലെങ്കിൽ തങ്ങളെ കണ്ടാൽ ഒന്ന് രണ്ട് പറഞ്ഞ് വഴക്കിടാൻ വരുന്നവനാണ്, അല്ലെങ്കിൽ നിറഞ്ഞ പുച്ഛത്തോടെ മുഖം തിരിച്ചു പോകും. അതാണ് ശീലം. പക്ഷെ ഇങ്ങനെയൊരു ഭാവം അതാദ്യമായിട്ടാണ് ശിവക്ക് അവനിൽ കാണാൻ കഴിഞ്ഞത്. നിനക്ക് എന്ത് പറയാനാ, വെറുതെ വഴക്കിടാൻ വരില്ല ആകാശം നീ, എനിക്ക് പോണം, നീ വഴിയിൽ നിന്ന് മാറിക്ക്. ശിവ ഹെൽമെറ്റ് വെക്കാനൊരുങ്ങിക്കൊണ്ട് അവനോട് ചൂടായി. പ്ലീസ് ശിവ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഒരു 5 minutes അത് മതി. ഞാൻ വഴക്കിടാനൊന്നുമല്ല ഇപ്പോൾ വന്ന്, എനിക്കുറച്ച് സംസാരിക്കാനുണ്ട്. ഇപ്പൊ പറഞ്ഞില്ലേ പിന്നെ ഇത് പറഞ്ഞിട്ടോ കേട്ടിട്ടോ ഒന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല, അതുകൊണ്ടാ. ആകാശിന്റെ മുഖത്ത് ഇങ്ങനെയൊരു ഭാവം ആദ്യമായിട്ടാണ്. ദയനീയമായി പറയുന്നവനെ ഇനിയും കണ്ടില്ലെന്ന് വെക്കാൻ ശിവക്ക് കഴിഞ്ഞില്ല. പറ, എന്താന്ന് വെച്ചാ. ശിവ സ്കൂട്ടർ സ്റ്റാൻഡിൽ വെച്ച് ഇറങ്ങി നിന്നു. അധികം ആളുകളോ ബഹളങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഇടവഴിയായിരുന്നു അത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് നീ എങ്ങനെ എടുക്കുന്നോ എന്തിനതൊക്കെ വിശ്വസിക്കുമെന്ന് പോലും എനിക്കറിയില്ല, എങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നി. നീ മുഖവരിടാന്ന് പറയാവോ ആകാശ്, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്. ശിവ മടുപ്പോടെ പറഞ്ഞു. അവളുടെ നിസ്സംഗഭാവം കണ്ട് അക്കുവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നെങ്കിലും കരഞ്ഞു തളർന്നെടുക്കാൻ തന്റെ കുഞ്ഞു പെങ്ങളുടെ മുഖവും അച്ചുവേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അവളുടെ അപേക്ഷയൊക്കെ അവന്റെ കാതിൽ മുഴങ്ങി. അതൊന്നു മാത്രമാണ് അക്കുവിനിപ്പോൾ ശിവക്കുമ്പിൽ ഇങ്ങനെ കൊണ്ടുനിർത്തിയത്. നീ നിന്റെ വീട്ടുകാർക്ക് കരുതുന്ന പോലെ കൃഷ്ണത്തിന് ആക്സിഡന്റ് ഒന്നും പറ്റിയല്ല. അക്കുവിന്റെ സ്വരൽപ്പം കടുത്തു. അവന്റെ വാക്കുകൾ കേൾക്കെ ഇടുത്തി പതിച്ച പോലെ നിശ്ചലമായി പോയി ശിവ. പിന്നെ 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 എന്താ പറ്റിയ ഏട്ടന്?
വെറിയാർന്ന സ്വരത്തോടെ ചോദിക്കുന്നവളെ നോക്കാതെ തിരിഞ്ഞിരിക്കുകയായിരുന്നു അക്കു അപ്പോൾ. അപ്പു കൃഷ്ണയെ കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചതും അവനോട് അവൾക്കറിയാവുന്ന സത്യങ്ങളൊക്കെ ധരിപ്പിച്ചതും അതിനെ തുടർന്ന് ആദ്യേട്ടനും അച്ഛനും ചേർന്ന് കൃഷ്ണയെ ഉപദ്രവിച്ചുമെല്ലാം അക്കു ശിവയോട് തുറന്നു പറഞ്ഞു. എല്ലാം പറഞ്ഞതിന് ശേഷവും ഒരനക്കം അവളിൽ നിന്ന് കേൾക്കാതെ വന്നു അക്കു തിരിഞ്ഞ് ശിവയെ നോക്കി. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ ദഹിപ്പിക്കും വിധം നോട്ടത്തോടെ നിൽക്കുന്ന ശിവയെ കണ്ട് അക്കു അമ്പരന്നു. നീയൊക്കെ ചേർന്ന് എന്തുമാത്രം ക്രൂരതകളാടാ ഈ ചെയ്തു വെച്ചേക്കുന്നത്? ശിവ ഇരമ്പി വന്ന കരച്ചിലടക്കി ദേഷ്യത്തോടെ അക്കുവിന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചു വലിച്ചുകൊണ്ട് അലറി. എല്ലാം കേട്ടതിന്റെ നടുക്കവും സങ്കടമൊക്കെയാണ് അവളിലെ ഈ ഭാവമാറ്റത്തിന് കാരണമെന്ന് മനസ്സിലായ അക്കു നിശബ്ദനായി തന്നെ നിന്നു. അല്ലെങ്കിൽ തന്നെ തന്റെ ഏട്ടനും അച്ഛനും അമ്മയൊക്കെ കൂടി ചെയ്തു കൂട്ടിയതിന് എന്ത് വിശദീകരണമാണ് തനിക്ക് നിരത്താനുള്ളത്? ഒന്നുമില്ല, അവനോർത്തു. ശിവ കൂൾ, താനൊന്നടങ്ങ് പ്ലീസ്. അവളുടെ പിടി പിടിവിച്ചുകൊണ്ട് അക്കു അവളെ ശാന്തയാക്കാൻ നോക്കി. എല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഞങ്ങൾ അടങ്ങിയിരിക്കണോ? നിന്റെ തന്തയും കൂടപ്പിറപ്പും കാരണം ഞങ്ങൾക്കുണ്ടായ നഷ്ടം അത് എത്രമാത്രം വലുതാണെന്ന് അറിയോ നിനക്ക്? അറിയോന്ന്? ഞങ്ങൾ അനുഭവിച്ച, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അടങ്ങാത്ത ദുഃഖം അതിന്റെ നൂറിലൊന്നു പോലും നിനക്കൊക്കെ മനസ്സിലാക്കാനോ താങ്ങാനോ കഴിയില്ല. ആ നീയാണോ എന്നെ സമാധാനിപ്പിക്കാൻ വരുന്നത്? ശിവ താനിങ്ങനെ റേസാവാതെ വികാരങ്ങളെ മാറ്റിവെച്ച് കാര്യങ്ങളെ കുറച്ച് വിവേകപരമായിട്ട് ചിന്തിക്കാൻ നോക്ക്. ഇതെല്ലാം അറിയാവുന്ന തൻ്റെ ഏട്ടനും ഇപ്പോഴും ഇതൊക്കെ തുറന്നു പറയാത്ത അതുകൊണ്ടാ ചാടിക്കയറി ഒരു തീരുമാനമെടുക്കുന്നത് അത് വലിയ ആപത്തിലേക്കാവും കൊണ്ടുപോകുന്നത്. അക്കു ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തി. ശിവ ഒരു നിമിഷത്തേക്കൊന്ന് നിശബ്ദയായി പോയി. ശരിയാണ്, ഏട്ടന് ഇതൊക്കെ ഇപ്പോൾ മറച്ചു വെക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവും. ശിവ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി. ശിവ, ഒരു കാര്യം കൂടിയുണ്ട്, അത് പറയാനാ മെയിനായിട്ട് ഞാൻ വന്ന്. തന്നെ കേൾക്കാൻ നിൽക്കാതെ പോകുന്ന ശിവയുടെ കൈക്ക് പിടിച്ചു നിർത്തി അക്കു പറഞ്ഞതും ശിവയുടെ തീ പാർന്നൊരു നോട്ടമായിരുന്നു മറുപടിയായി കിട്ടിയത്. അതിൽ അക്കുവിന്റെ പിടി അവളിൽ നിന്നും താനേ അയഞ്ഞു പോയിരുന്നു. ഇതിൽ കൂടുതൽ എന്ത് കേൾക്കാൻ ആകാശ്? നിന്റെ അച്ഛൻ്റെ ഏട്ടനെയും ദുഷ്ടത്തരങ്ങൾ പറഞ്ഞാലും കേട്ടാലും തീരാത്തവയായിരിക്കും. തൽക്കാലം എനിക്ക് വയ്യ ഇതിൽ കൂടുതലൊന്നും കേൾക്കാൻ. ഇപ്പൊ കേട്ടൊക്കെ തന്നെ എന്നെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. പ്ലീസ് എന്നെ പോവാൻ സമ്മതിക്കേ. ശിവ കണ്ണുനീർ അമർത്തി തുടച്ചു. തന്റെ കുടുംബം താറുമാറാക്കിയവരുള്ള അടങ്ങാത്ത പകയായിരുന്നു അവളുടെ കണ്ണും മനസ്സും നിറയെ. അവൾ കീയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ ഒരുങ്ങിയതും ആകാശ് അവന്റെ ഫോണിലൊരു വീഡിയോ പ്ലേ ചെയ്തു. അതിൽ സച്ചിയും ആദി രേവതിയും കൂടി കഴിഞ്ഞ ദിവസം ആര്യനെതിരെ തയ്യാറാക്കിയ ചർച്ചയുടെ സംഭാഷണങ്ങളായിരുന്നു. അത് കേൾക്കെ ശിവ ചലനമറ്റവളെ പോലെ നിന്നുപോയി. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ തരിച്ചു നിന്നുപോയി ശിവ. ശിവ, തനിക്ക് തടയാൻ പറ്റും. എനിക്കിത് പറയാൻ തന്നേക്കാൾ ബെറ്ററായി തോന്നിയ ഒരാളില്ല. അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് തന്നെ ഞാൻ കാണാൻ വന്നു ഇതൊക്കെ പറഞ്ഞത്. ആകാശ് അതും പറഞ്ഞ് തിരികെ നടന്ന് കാറിൽ കയറിയിരുന്നു. ശേഷം സ്കൂട്ടറിലിരിക്കുന്ന ശിവയെ നോക്കിയതിനു ശേഷം അവൻ കാർ റിവേഴ്സ് എടുത്ത് അവന്റെ വഴിയെ പോയി. ഇപ്പോൾ കേട്ടതിൻ്റെയൊക്കെ നടുക്കത്തിൽ ശിവ അമ്പരന്ന് നിൽക്കുകയാണ്. സത്യമാണോ മിഥ്യയാണോ എന്ന് പോലും അവൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. താനിപ്പോൾ ആകാശിനെ കണ്ടുവോ? അവൻ തന്നോട് പറഞ്ഞൊക്കെ യാഥാർത്ഥ്യമാണോ എന്നറിയാതെ പകച്ചുപോയി അവൾ. ഒരു ദുസ്വപ്നം കണ്ട് ഉറക്കം ഞെട്ടിയെഴുന്നേറ്റ പോലെ വിയർത്ത് കുളിച്ചു പോയി ശിവ. മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് തുള്ളികൾ കൈയാൽ തുടച്ചു നീക്കി അവൾ സ്കൂട്ടി സ്റ്റാർട്ടാക്കി. എങ്ങനെയാണ് കൗസ്തുഭത്തിൽ വന്നതെന്നോ ആര്യന്റെ മുറി വരെ എത്തിയതെന്നോ പോലും അവൾക്ക് നിശ്ചയമില്ലായിരുന്നു. അച്ചുവിന്റെ മുറിയിലേക്ക് ഓടിക്കയറും മുന്നേ അടുക്കളയിൽ രേവതിയുടെ ശബ്ദം കേട്ട് ശിവ ഞെട്ടിയിരുന്നു. താൻ വൈകിപ്പോയോ എന്നൊരു ആധിയോടെയാണ് അവൾ സ്റ്റെപ്പുകൾ അതിവേഗത്തിൽ കയറിയത്. അവിടെ ജ്യൂസ് ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് നിൽക്കുന്ന ആര്യനെ കണ്ടതും സകല നിയന്ത്രണങ്ങളും നഷ്ടമായതുപോലെ അത് തട്ടിത്തെറിപ്പിച്ച് കളയുകയായിരുന്നു.
ഒരു നിമിഷം കൂടി ആകാശ് വൈകിയിരുന്നെങ്കിലോ, താൻ അവനെ അവിശ്വസിച്ചിരുന്നെങ്കിലോ എല്ലാ അവതാളത്തിലായനെ. എങ്ങനെ തോന്നുന്നു ഇവർക്കിതൊക്കെ? ഒരു മനുഷ്യനെ ദ്രോഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റായില്ലേ? ഇനിയും മതിയാക്കാറായില്ലേ? സ്വബോധമില്ലാതെ നടക്കുന്ന ഒരാളോട്, അതും സ്വന്തം മകനെ പോലെ കരുതേണ്ടവനോട് എങ്ങനെ തോന്നുന്നു? രേവതിയോടും സച്ചിയോടും ശിവക്ക് കലശലായ ദേഷ്യവും പകയും കുമിഞ്ഞുകൂടി. ആര്യനും ശിവയുടെ പെരുമാറ്റത്തിൽ ചെറുപകപ്പോടെ നിൽക്കുകയാണ്. എന്തിനാണെന്ന് മനസ്സിലാവാതെ അവൻ്റെ ഉള്ളവും കലങ്ങി. ഒന്നും നേരെ അങ്ങോട്ട് ചോദിക്കാൻ ഇപ്പോൾ തനിക്ക് കഴിയുന്നില്ല. തന്റെ ഇപ്പോഴത്തെ നിസ്സഹായാവസ്ഥ ആര്യനിലും ദേഷ്യവും സങ്കടവും ഒരുപോലെ തോന്നിപ്പിച്ചു. എന്തോ അരുതാത്താണ് നടക്കാൻ പോയതെന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. പക്ഷേ അത് ശിവയോട് ചോദിച്ച് മനസ്സിലാക്കാനും പറ്റാത്ത അവസ്ഥ. താഴേക്കിറങ്ങി വരുന്ന ആര്യനെ കണ്ട് രേവതി ഉള്ളിൽ നിറഞ്ഞ കുടിലതയോടെ ചിരിച്ചു. തന്റെ ഉദ്ദേശം നടന്നെന്ന് ധരിച്ച് അവരുടെ മനസ്സ് വെറുതെ സന്തോഷിച്ചു. ആര്യന് പിന്നാലെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഇറങ്ങി വരുന്ന ശിവയെ കണ്ടതും രേവതിയുടെ ചിരിമങ്ങി. ദുഷ്ടതയോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രേവതിയെ കണ്ട് ശിവക്ക് അവരെ കൊല്ലാനുള്ള ദേഷ്യം തോന്നിപ്പോയി. ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തോടെ അവരെ ഇരുത്തി നോക്കി അവൾ അടുക്കളയിലേക്ക് നടന്നു. ശിവയുടെ നോട്ടത്തിൽ തന്നെ എന്തോ ഒരു പന്തികേട് രേവതിക്ക് തോന്നി. ഈ പെണ്ണിത് എപ്പോ വന്നു? അവരോർത്തു. ദേ ചേച്ചി, അച്ചുവേന്റെ മുറിയിൽ ആ കുപ്പി ഗ്ലാസ് നിലത്ത് വീണ് പൊട്ടിക്കിടപ്പുണ്ട്, അതൊന്ന് വൃത്തിയാക്കിയേക്ക്. ശിവ അടുക്കളയിൽ സഹായത്തിന് നിൽക്കുന്ന ആ സ്ത്രീയോട് വിളിച്ച് പറയുന്ന കേട്ട് രേവതി ഞെട്ടി. എന്തു പറ്റി ശിവേ, അതെങ്ങനെ പൊട്ടി? അല്ല, നീ എപ്പോഴാ വന്ന്? ജയന്തി ചോദിക്കുന്ന കേട്ട് ശിവ രേവതിയെ നോക്കി. അപ്പോഴേക്കും നിഹയും വന്നിരുന്നു. ആര്യൻ ഇതെല്ലാം കേട്ടുകൊണ്ട് ഡൈനിങ് ടേബിളിനരികിലുള്ള കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് അച്ചുവേട്ടൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ താഴെ വീണതാ. പിന്നെ നീ ചേച്ചി, ആ ജ്യൂസ് ചേട്ടന് കൊടുക്കാൻ പറ്റിയില്ല, വേറെ എടുത്ത് കൊടുത്തേക്കണേ. ശിവ കള്ളം പറഞ്ഞു കേട്ട് ആര്യൻ സംശയത്തോടെ കണ്ണുകൾ അവളിലേക്ക് പായിച്ചു. പക്ഷേ മറുത്തു പറയാൻ അവനായില്ല. ആര്യൻ തിരുത്തി പറയാത്ത ശിവക്കൊരു ആശ്വാസമായി തോന്നി. പക്ഷെ ആ നിമിഷങ്ങളൊക്കെ വിയർത്ത് പരിഭ്രമത്തോടെ നിൽക്കുന്ന രേവതിയെ ശിവയും ആര്യനും ഒരുപോലെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശിവയുടെ മുഖത്ത് രേവതിയെ നോക്കുമ്പോൾ തെളിയുന്ന ഭാവം ആര്യനിലും സംശയമുളവാക്കി. താൻ ഉദ്ദേശിച്ച കൃത്യം നടന്നില്ലെന്ന് വ്യക്തമായതും രേവതിക്ക് വല്ലാത്തൊരു നിരാശയും ദേഷ്യമൊക്കെ വന്ന് നിറഞ്ഞു. കല്ലിച്ച മുഖത്തോടെ നിൽക്കുന്ന രേവതിയെ നോക്കി ശിവ പുച്ഛത്തോടെ ചിരിച്ചു. എപ്പോഴോ മുഖമുയർത്തി നോക്കിയ രേവതി തന്നെ ദഹിപ്പിക്കാൻ പാകത്തിൽ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ട് ആകെ പരിഭ്രാന്തിയിലായി. എന്നിരുന്നാലും തൻ്റെ ഉള്ളിരിപ്പ് അവൾ അറിയാൻ യാതൊരു വഴിയുമില്ലല്ലോ എന്ന പൊള്ളയായ ആത്മവിശ്വാസം അവർക്ക് ആശ്വാസം നൽകി. ശേഷം അവിടെ നിൽക്കാതെ അവരോട് യാത്ര പറഞ്ഞ് രേവതി പോകുന്നത് വാതിൽപ്പടിയിൽ പകയോടെ ശിവ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് പിന്നിൽ ഇരുവരെയും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ആര്യനും ഉണ്ടായിരുന്നു. ജനാലയിലെ കർട്ടൻ നീക്കിയിട്ട് ഇരുളിലേക്ക് മിഴിനട്ട് നിൽക്കുകയായിരുന്നു അച്ചു. മനസ്സ് നിറയെ ഇരുട്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ ഒന്നും ഒന്നും ഓർമ്മയില്ലാത്ത ദിനങ്ങൾ, ജീവനുണ്ടെങ്കിലും അതിനർത്ഥമില്ലാതിരുന്ന ദിവസങ്ങൾ, ഈ ഇരുൾ പോലെ അവ്യക്തമായ തൻ്റെ ജീവിതത്തിലെ കുറച്ച് ഏടുകൾ വീണ്ടും ഒരു തിരിച്ചുവരവ്. എവിടെ നിന്ന് തുടങ്ങണമെന്നോ എങ്ങനെ അവസാനിപ്പിക്കണമെന്നോ ഇപ്പോഴും വ്യക്തതയില്ലാത്ത തൻ്റെ കടമകൾ. ആ ഇരുളിലെവിടെയോ താൻ മുൻപ് കണ്ട തൻ്റെ നിറമുള്ള സ്വപ്നങ്ങൾ തന്നെ നോക്കിയപ്പോൾ പല്ലളിക്കുന്ന പോലെ അച്ചുവിന് തോന്നി.
ചുമലിൽ പതിഞ്ഞ ആ മൃദുവായ കരസ്പർശം അവന്റെ കണ്ണുകൾ വിടർത്തി. ആ നനുത്ത ഗന്ധം ആര്യന്റെ മുഖാ നിലാവ് പോലെ ശോഭയാർന്നതായി. തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന തന്റെ പെണ്ണ്. അവന്റെ കണ്ണും മനസ്സും ഒരുപോലെ നിഹയിൽ തന്നെ കുരുങ്ങിപ്പോയി. മുൻപത്തെ പോലെ അല്ല ഇപ്പോൾ. നിഹയുടെ സാമീപ്യം തന്നിൽ വരുത്തുന്ന ഓരോ മാറ്റങ്ങളും അച്ചുവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. താൻ തന്റെ ജീവനേക്കാളേറെ സ്നേഹിച്ച, ആഗ്രഹിച്ച, തൻ്റേതാക്കണമെന്ന് മോഹിച്ച പെണ്ണ്. അവളോടുള്ള പ്രണയം ഓർമ്മകളുടെ കുത്തൊഴുക്കിൽപ്പെട്ട് തന്നിൽ നിന്ന് അകന്നുപോയി എന്ന് കരുതിയ നിമിഷങ്ങളിൽ ഏതോ ഒന്നിൽ നിന്നും തന്നിലേക്ക് തന്നെ ദൈവം ചേർത്ത് വെച്ചിരിക്കുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു കൂടിച്ചേരലൊന്നും പ്രതീക്ഷിച്ചിട്ടേയില്ല. ജീവിതം എന്നേക്കുമായി ഇരുട്ടിലായി പോയി എന്ന് തോന്നിയ നിമിഷങ്ങളിൽ ഇവളും മാഞ്ഞുപോയിരുന്നു. പക്ഷേ ഇന്നിതാ താൻ ചാർത്തിയ താലിയുമായി തൻ്റെ പാതിയായി ഒരു കൈവിരലകലത്തിൽ ഇങ്ങനെ. ആര്യൻ നിഹയെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. നെഞ്ചോടടക്കി പിടിച്ച് ഉള്ളിലൊതുക്കിയിരുന്ന സ്നേഹവും പ്രണയവുമെല്ലാം അവൾക്ക് പകുത്തു നൽകണമെന്ന് ഹൃദയം മുറവിളി കൂട്ടുകയാണ്. പക്ഷേ തൻ്റെ സാഹചര്യം എല്ലാത്തിൽ നിന്നും തന്നെ പിന്നോട്ട് വലിക്കുന്നു. അച്ചുവിന് തൻ്റെ ഹൃദയം പൊടിഞ്ഞു പോകുന്ന പോലെ വേദന തോന്നി. ഒരുപാട് വേദന സഹിച്ചവളാണ്, ഇപ്പോഴും സഹിക്കുന്നു. തനിക്ക് വേണ്ടി കൂടിയും സ്വന്തം ജീവിതം ത്യാഗം ചെയ്യുന്നു. എന്ത് പകരം നൽകിയാലും എത്ര ചേർത്ത് പിടിച്ചാലും ഒന്നും മതിയാവില്ല. അച്ചുവിൻ്റെ കൈവിരലുകൾ അവൻ പോലും അറിയാതെ അവൻ്റെ കിളിക്കുഞ്ഞിൻ്റെ മുഖത്തൊന്ന് തഴുകി. മുഖത്ത് തലോടിയകന്ന ആ വിരലുകളുടെ ഇളം ചൂട് നിഹ സ്വപ്നത്തിലെന്ന പോലെ നിന്നുപോയി. ആ കണ്ണുകളിൽ കാണുന്ന പുതുഭാവം അവൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടത്. പലപ്പോഴും ആ കണ്ണുകളിൽ വിരിയുന്ന കുറുമ്പും സ്നേഹമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത് തനിക്ക് പരിചിതമല്ലാത്ത ഏതോ ഒരു ഭാവമാണെന്ന് നിഹക്ക് തോന്നിപ്പോയി. അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, അവ തിളങ്ങുന്നു. ആ മിഴികൾ തന്നോട് മൗനമായി എന്തൊക്കെയോ കഥകൾ മൊഴിയുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അച്ചുവേട്ടാ. അറിയാതെ നിറഞ്ഞ കണ്ണുകളോടെ ഇടറിയ സ്വരത്തോടെയുള്ള നിഹയുടെ വിളി അച്ചുവിനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു വേള കൊണ്ട് അവൻ വെട്ടിത്തിരിഞ്ഞു നിന്നു. തന്റെ മുഖത്തെ ഭാവങ്ങൾ അവളിൽ നിന്ന് ഒളിക്കാനെന്നോണം. കണ്ണുകൾ മുറുക്കി അടച്ചു തുറന്നു. തന്റെ അഭിനയം തുടരാൻ അവൻ മനസ്സിലാ മനസ്സോടെ തയ്യാറെടുത്തു. എപ്പോഴും ഏതോ മായിക ലോകത്തെന്ന പോലെ നീ അവളുടെ അച്ചുവേട്ടനെ വിളിച്ചുകൊണ്ടിരുന്നു. എന്താ, എന്തുപറ്റി? അച്ചു ഒരു ഇളമ്പും ചിരിയോടെ തിരിഞ്ഞിന്ന് നിഹയോട് ചോദിച്ചു. നീ അവന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. താൻ ഇത്ര നേരം കണ്ട ആ ഭാവം ആ കണ്ണുകളിൽ ഇപ്പോൾ ഇല്ല എന്നത് അവൾക്ക് വിശ്വസിക്കാനായില്ല. തന്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു. ആ മുഖം നിരാശയാൽ മുങ്ങുന്നതും കണ്ട് ആര്യന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മരുന്ന് കഴിക്കണ്ടേ? പൊട്ടി വന്ന ഗദ്ഗതം മറച്ചു വെച്ചുകൊണ്ടുള്ള അവനിൽ നിന്നും തിരിഞ്ഞു നടന്നു. തകർന്നുപോയ ആ ഹൃദയത്തോട് ഒരായിരം വട്ടം ഉള്ളിൽ ആര്യൻ മാപ്പ് അപേക്ഷിച്ച് കഴിഞ്ഞിരുന്നു അതിനോടകം. കയ്യിലെടുത്ത ഗുളികയും ഗ്ലാസ്സിൽ വെള്ളവുമായി തിരികെ വന്ന നിഹ അവളുടെ സങ്കടം മറച്ചുവെച്ച് ആര്യനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. കഴിക്ക്. അവളത് നീട്ടിയതും ആര്യൻ എന്ത് ചെയ്യണമെന്നറിയാതെയായിപ്പോയി. ഇനി താനിതൊക്കെ കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊക്കെ എങ്ങനെ പറയാനാണ്? നിരസിക്കാനാവാത്ത വിധം ആര്യൻ പെട്ടുപോയി. അവളുടെ കയ്യിൽ നിന്നും ടാബ്ലറ്റ് വാങ്ങി അവൻ മടികൂടാതെ അത് വായിലേക്കിട്ടു. പക്ഷെ അത് വിഴുങ്ങാതെ വെള്ളം മാത്രം കുടിച്ച് ഗുളിക നാക്കിനടിയിൽ ഒളിപ്പിച്ചു.
കിടക്കാ ചേട്ടാ. അച്ചുവിനെ ബെഡിനരികിലേക്ക് നീക്കിർത്തിക്കൊണ്ട് നേഹ പറഞ്ഞതും അവൻ വേണ്ട എന്ന് തലയാട്ടി. പിന്നെ നമുക്ക് കുറച്ചേരം അവിടെ നിൽക്കാൻ കിളിക്കുഞ്ഞെ, പിന്നെ കിടക്കാം, എനിക്ക് ഉറക്കം വരുന്നില്ല. നിലാവ് വെള്ളി വെളിച്ചം പൊഴിക്കുന്ന ബാൽക്കണിയിലേക്ക് ചൂണ്ടി ആര്യൻ പറഞ്ഞപ്പോൾ നേഹക്കും അത് തടയാൻ തോന്നിയില്ല. അവന് പ്രിയപ്പെട്ടത് അവൾക്കും അങ്ങനെ തന്നെയാണല്ലോ. ആ രാവിലെ അവനോട് ചേർന്ന് നിന്ന് നിലാവ് കാണാൻ ആ നിമിഷം അവളുടെ ഹൃദയവും ആഗ്രഹിച്ചു പോയി. കൈവരിയിൽ പിടിച്ചുകൊണ്ട് നക്ഷത്രങ്ങളിൽ മിഴിചാർത്തിയ ആര്യനും നിഹയും മൗനമായി നിന്നു ഏറെ നേരം. ഇടയ്ക്ക് നിഹ ബാത്റൂമിൽ പോയ നേരം വായിലൊളിപ്പിച്ച ഗുളിക ആര്യനെടുത്ത് കളഞ്ഞിരുന്നു. പൂന്തോട്ടത്തിലെ നിശാഗന്ധികളുടെ സുഗന്ധം പേറിയൊരു തണുത്ത കാറ്റ് അവരെ വലയം ചെയ്തിരുന്നു. നിലാവിന്റെ ശോഭയിൽ തിളങ്ങുന്ന കണ്ണുകളും മുഖവുമായി നിൽക്കുന്നവളെ കാണെ തന്നിൽ എന്തൊക്കെയോ ഒരു മാറ്റമുണ്ടാവുമെന്ന് ആര്യൻ അറിഞ്ഞു. അവളുടെ സാന്നിധ്യത്തിൽ ഇനിയും തന്നിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ മുൻകൂറായി മനസ്സിലാക്കിക്കൊണ്ട് ആര്യൻ കുറച്ചു മാറി നിന്നുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. പക്ഷേ അപ്പോഴേക്കും തന്റെ പുറംദേഹത്തേക്ക് അമർന്ന ഇളമേനിയുടെ ചൂട് അവന്റെ ദേഹമാസങ്ങളും വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ആ ഇളം തണുപ്പിൽ ഇരു ശരീരങ്ങളും ചെറുചൂട് പരസ്പരം പങ്കുവെച്ചു. നിഹ കണ്ണുകളടച്ചവന്റെ ചുമലിൽ മുഖം ചേർത്ത് നിൽപ്പാണ്. തനിക്ക് ചുറ്റുമൊരു സുരക്ഷിതത്വം നിറയുന്നതറിഞ്ഞ് നിഹയുടെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കുഞ്ഞു കുട്ടികളെ പോലെ കവിളും ചുണ്ടും അവന്റെ വിരിഞ്ഞ ചുമലിൽ നീക്കി ഉരച്ചുകൊണ്ട് നിഹ നിമിഷങ്ങൾ ആസ്വദിക്കുകയായിരുന്നു. പക്ഷേ തന്നെ താങ്ങി നിൽക്കുന്നവരിൽ തന്നെ മൃദുസ്പർശനങ്ങൾ ഉണ്ടാക്കുന്ന വേലിയേറ്റങ്ങൾ അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ ഹൃദയം എന്തിനോ തുളുമ്പുന്നതോ നിർത്താതെ മിടിക്കുന്നതോ ഒന്നും നിഹ മനസ്സിലാക്കിയില്ല. ആര്യൻ്റെ കണ്ണുകൾ വിടർന്നുപോയി. നിഹയുടെ ശരീരം തന്നിലേക്ക് അമരുമ്പോൾ തൻ്റെ സിരകളിൽ ഒഴുകുന്ന രക്തത്തിന് വേഗത കൂടുന്നത് അവൻ അറിഞ്ഞു. കൈവിരലുകൾ റെയിലിങ്ങിൽ ശക്തിയിൽ അമർന്നു. ഒരു കാറ്റുപോലെ വേഗത്തിൽ എന്തോ ഒന്ന് തന്നെ എടുത്തുയർത്തിയതുപോലെ തോന്നിയാണ് നിഹ കണ്ണുകൾ തുറന്നത്. അച്ചുവിൻ്റെ പിന്നിൽ നിന്ന താൻ ഇപ്പോൾ അവൻ അഭിമുഖമായിട്ടാണ് നിൽക്കുന്നതെന്ന് അവൾ ഞൊടിയിട കൊണ്ട് മനസ്സിലാക്കി. വരണ്ട ചുണ്ടുകൾ നാവുകൊണ്ടൊന്ന് നനച്ച് നിഹ മുഖമുയർത്തി നോക്കിയതും വർദ്ധിച്ച നിശ്വാസത്തോടെ തൻ്റെ മുഖത്തേക്ക് മിഴികൾ പതിപ്പിച്ചു നിൽക്കുന്നവനെയാണ് കണ്ടത്. ആ കണ്ണുകളിൽ ഇപ്പോൾ അലയടിക്കുന്നത് തന്നോടുള്ള പ്രണയമാണ്, അടങ്ങാത്ത മോഹമാണ് എന്നൊരു ഉൾക്കിടലത്തോടെ നിഹ മനസ്സിലാക്കി. ആ നിലാവോളം തെളിഞ്ഞു നിൽക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്ക് ആര്യൻ അത്യധികം പ്രണയത്തോടെ നോക്കി നിന്നുപോയി. ഇനിയും ഇവളെയോ ഇവളുടെ സ്നേഹത്തെയോ കണ്ണിൽ നിന്ന് വയ്ക്കാൻ തൻ്റെ ഹൃദയത്തിന് കഴിയില്ലെന്ന് ആര്യൻ അവൻ പോലും അറിയാതെ മനസ്സിലാക്കുകയായിരുന്നു. ആര്യൻ്റെ കൈകളുടെ നനുത്ത ചൂട് തൻ്റെ ഇടുപ്പിന് ഇരുവശവും പടരുന്നറിഞ്ഞു നിഹ അച്ചുവിൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി നിന്നു. തനിക്കേറെ പ്രിയമുള്ള ആ തിളങ്ങുന്ന കറുത്ത മിഴികളിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രണയം കാണെ നിഹയിൽ അത്ഭുതവും അമ്പരപ്പും നിറഞ്ഞു. തന്നിൽ പ്രകടമാവുന്ന മാറ്റങ്ങൾ അവളിൽ തീർക്കുന്ന അവിശ്വസനീയത നേരിൽ നോക്കി കാണുകയായിരുന്നു അച്ചു. അപ്പോൾ തമ്മിലിടയുന്ന കൺപീലികളും തുടുത്ത കവിളുകളും റോസ് നിറത്തിലുള്ള നനവാർന്ന അധരങ്ങളും അവൻ്റെ കണ്ണുകൾ ഒപ്പിയെടുത്തു.
പുഞ്ചിരിക്കുന്ന മിഴികളോടെ തന്നെ സൂക്ഷ്മമായി നോക്കുന്നവന് വിളിക്കാനൊരുങ്ങവേ ആര്യൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ ചുണ്ടുകൾക്ക് കുറുകെ തടസ്സം വെച്ചു. നിനക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റാതെ നിൽക്കുകയാണ്. ആ തണുത്ത രാവിലും അവൾ വിയർത്തുപോയി. മേൽചുണ്ടിലും കഴുത്തിലും നെറ്റിയിലും പൊടിയുന്ന വിയർപ്പ് തുള്ളികളിൽ അവന്റെ നിശ്വാസം തട്ടിയപ്പോൾ ഒരു നേരിയ തണുപ്പ് തോന്നി അവൾക്ക്. ഇരുകൈകളും ആര്യൻ ആ കവിളുകളിൽ ചേർത്തു വെച്ചു. തന്റെ കൈകൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന തന്റെ പ്രാണനായവളുടെ മുഖം ആര്യൻ 1000 തവണ മനസ്സിൽ പതിപ്പിച്ചുകൊണ്ടേയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.